Goodwill junction ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ Bcom കാർക്ക് നാളെ 3rd semester corporate Accounting ന്റെ എക്സാമാണ്. നമ്മളെല്ലാതും പ്രോബ്ലത്തിന്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൽ കൺസോളിഡേറ്റഡ് ബാലൻസ് ഷീറ്റ് ഒരു രണ്ട് പാർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഇത് കണ്ടിട്ട് പോകണം കേട്ടോ. അതുപോലെ ബാങ്ക്, അതേപോലെ തന്നെ നമ്മുടെ ഇൻഷുറൻസിലെ റവന്യൂ അക്കൗണ്ട് വരയ്ക്കാനും അതുപോലെ തന്നെ വാലുവേഷൻ ബാലൻസ് ഷീറ്റ് വരയ്ക്കേണ്ട പ്രോബ്ലം ചെയ്ത് പഠിച്ചിട്ട് പോകാട്ടോ. എല്ലാവരും അത് വരാറുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ബാങ്കിൽ പ്രൊവിഷനും റിബേറ്റും അതുപോലെ തന്നെ ബാലൻസ് ഷീറ്റും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് വരയ്ക്കാൻ കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന കുറച്ച് തിയറി ക്വസ്റ്റ്യൻസ് ആണ്. 2 മാർക്കിന്റെ ആദ്യം നമുക്ക് നോക്കാം. അപ്പോൾ അതിലാദ്യം mention 3 methods for redemption of debenture. ഇത് BBA-കാർക്കും ഈ ഡിബഞ്ചർ എന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് നോക്കാം കേട്ടോ. കാരണം BBA-കാർക്കുണ്ട് അത് പഠിക്കാനായിട്ട് റിഡംഷൻ ഓഫ് ഡിബഞ്ചർ. അപ്പോൾ ഇതിനകത്ത് ഡിബഞ്ചർ റിഡീം ചെയ്യുന്ന മെത്തേഡാണ് ചോദിച്ചേക്കുന്നത്. ലംസം പേയ്മെൻറ്റ് ഉണ്ട്, ഡ്രോ ഓഫ് ലോട്ട് ഉണ്ട്, open market purchase, redemption by conversion, sinking fund method, insurance policy, അങ്ങനെ കുറേ മെത്തേഡുകളുണ്ട്. ജസ്റ്റ് ഒന്ന് പഠിച്ചിട്ട് പോവുക. അതുപോലെ തന്നെ ബൈബാക്ക് ചെയ്യുന്നതിന്റെ ഒബ്ജക്റ്റീവ്സ്, എന്തിനാണ് ബൈബാക്ക് ചെയ്യുന്നത്? ഷെയറിന്റെ വാല്യൂ കൂട്ടാൻ പറ്റും, അതുപോലെ തന്നെ നമുക്ക് മോർ ഫ്ലെക്സിബിൾ ആക്കാനായിട്ട് പറ്റും, സർപ്ലസ് ഷെയർ ഹോൾഡറിന് കൊടുക്കാനായിട്ട് പറ്റും, അതുപോലെ തന്നെ കമ്പനിയുടെ വീക്ക്നെസ് അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും, ക്യാപിറ്റൽ സ്ട്രക്ചർ ഒപ്റ്റിമൈസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ബൈബാക്കിന്റെ ഒബ്ജക്റ്റീവ്സ് കേട്ടോ. ഇനി ബൈബാക്കിന്റെ അഡ്വാൻറ്റേജസോ, ഇത് 2 മാർക്കിനല്ല, ഇത് 5 മാർക്കിന് വരെ ചോദിക്കാം. ഒന്ന്, ക്യാപിറ്റൽ സ്ട്രക്ചർ റീസ്ട്രക്ചർ ചെയ്യാനായിട്ട് പറ്റും, EPS വർദ്ധിപ്പിക്കാനായിട്ട് പറ്റും, സർപ്ലസ് ക്യാഷ് ഷെയർ ഹോൾഡറിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് പറ്റും, മാർക്കറ്റ് വാല്യൂ കൂട്ടാനായിട്ട് പറ്റും. ഇനി ബൈബാക്ക് ഓഫ് ഷെയർ എന്ന് പറയുന്നത് എന്താണ്? ബൈബാക്ക് എന്ന് പറഞ്ഞാൽ ബൈയിങ് ഓഫ് ഓൺ ഷെയർ, നമ്മുടെ സ്വന്തം ഷെയർ തിരിച്ച് വാങ്ങുന്നതിനെയാണ് ബൈബാക്ക് എന്ന് പറയുക. അപ്പോൾ ഷെയർ ക്യാപിറ്റലിലൂടെ ക്യാൻസൽ ആവാണ് ചെയ്യുക. It is a reverse of issue of share എന്ന് എഴുതിയാലും കറക്റ്റാണ് കേട്ടോ. ഇനി ബൈബാക്ക് ഓഫ് ഷെയറിന് ഡിസഡ്വാൻറ്റേജ് ആണ്. ഒന്ന്, ഷെയർ പ്രൈസിലെ മാനിപ്പുലേഷൻസിന് ഉപയോഗിക്കാം, ഇൻസൈഡർ ട്രേഡിങ്, മൈനോറിറ്റി ഷെയർ ഹോൾഡറിന് ആ portion weakness the portion of minority share holder, under valuation, ഇത്രയൊക്കെയാണ് അതിന്റെ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത്. റിഡംഷൻ ഓഫ് ഡിബഞ്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? It means repayment of debenture ആണ്. It is a discharge of liability ആണ്. ഒന്ന് ബ്രീഫായിട്ട് പഠിച്ചു വയ്ക്കുക. എന്താണ് ബോണസ് ഷെയർ, അതിന്റെ സർക്കംസ്റ്റൻസസ്, എപ്പോഴൊക്കെയാണ് കമ്പനി ബോണസ് ഷെയർ ഇഷ്യൂ ചെയ്യുക? ഒന്ന്, കമ്പനിയുടെ കയ്യിൽ ലാർജ് റിസർവും പ്രോഫിറ്റും ഉണ്ടെങ്കിൽ കമ്പനിക്ക് എന്ത് ചെയ്യാം, ബോണസ് ഷെയർ കൊടുക്കാം. അതുപോലെ തന്നെ ലിക്വിഡായിട്ട് ക്യാഷ് ഉണ്ടാവില്ല, ചിലപ്പോൾ നമുക്ക് കൊടുക്കാനായിട്ട് ആ സിറ്റുവേഷനിൽ ബോണസ് ഷെയർ കൊടുക്കാം. അതുപോലെ തന്നെ when the higher rate of dividend is not advisable for the distribution of reserve and profit. High rate of dividend കൊടുക്കുന്ന സിറ്റുവേഷനിൽ ഡിവിഡൻ്റ് ആയിട്ട് കൊടുക്കൽ നല്ല ഷെയർ ആയിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ when the value fixed asset are more than capital, കമ്പനിയുടെ ക്യാപിറ്റലിനേക്കാൾ കൂടുതൽ ഫിക്സ്ഡ് അസറ്റ് വന്നാലും കമ്പനിക്ക് അത് പ്രോഫിറ്റ് എന്നാണ് അർത്ഥം, അപ്പോഴും വേണമെങ്കിൽ ബോണസ് ഷെയർ കൊടുക്കാം. എന്താണ് ബോണസ് ഷെയർ? ബോണസ് ഷെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ issued the existing equity share holder out of accumulated profit without receiving anything as consideration. അതായത് കൺസിഡറേഷനായിട്ടൊന്നും വിത്തൗട്ട് എന്തെങ്കിലും പൈസയായിട്ടൊന്നും കിട്ടാതെ അക്യൂമുലേറ്റ് പ്രോഫിറ്റിന് ഷെയർ ഹോൾഡറിന്, ഇക്വിറ്റി ഷെയർ ഹോൾഡറിന് കൊടുക്കുന്ന ഷെയറിനെയാണ് bonus share. Free of cost ആണ്, അത് പ്രത്യേകം അവിടെ പറയണം. അതുപോലെ ഇഷ്യൂ ഓഫ് ബോണസ് ഷെയറിന്റെ അഡ്വാൻറ്റേജസ്, ഷെയർ ഹോൾഡറിന് എന്തൊക്കെ അഡ്വാൻറ്റേജസ് ആണ് ഇതുകൊണ്ടുള്ളത്? നോ പേയ്മെൻറ്റ് ഓഫ് ക്യാഷ് ആണ്, പ്രത്യേകിച്ച് ക്യാഷ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഭാവിയിൽ കമ്പനിയുടെ ക്രെഡിറ്റ് വർത്തിനെസ് കൂടാനായിട്ട് പറ്റും. അതുപോലെ ഫ്യൂച്ചറിൽ കൂടുതൽ ഡിവിഡൻഡ് കിട്ടും. അതുപോലെ തന്നെ share holder get additional share, share ഹോൾഡറിന് additional ആയിട്ട് ഷെയർ കിട്ടും. അതുപോലെ തന്നെ ഇവിടെ ബോണസ് ഷെയറിന് ടാക്സ് അടയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. അത് കമ്പനിക്കും അടയ്ക്കേണ്ട, ഷെയർ ഹോൾഡറിനും അടയ്ക്കേണ്ട. എന്താണ് right share? Right shares are the shares offered to the existing share holder of a company when it makes an additional issue share കേട്ടോ. അഡീഷണൽ ആയിട്ട് ഷെയർ കൊടുക്കുന്നതിനെയാണ് റൈറ്റ് ഷെയർ എന്ന് പറയുക. റിഡംഷൻ ഓഫ് പ്രിഫറൻസ് ഷെയർ എന്ന് പറഞ്ഞാൽ എന്താ? Redemption of preference share means repayment of the amount to preference share holder ആണ്. ഇനി റൈറ്റ് ഇഷ്യൂ ടു കമ്പനീസ്, അതിന് അഡ്വാൻറ്റേജ് ആണ്. കമ്പനി റൈറ്റ് ഇഷ്യൂ ചെയ്യുന്നതുകൊണ്ട് എന്തൊക്കെ അഡ്വാൻറ്റേജസ് ഉണ്ട്, ഒന്ന് ബ്രീഫായിട്ട് പഠിച്ചു വെച്ചിട്ട് പോകാം. എന്താണ് NBA? Non banking asset. Non banking asset are those financial asset acquired by the banks to settle their debt. Debt settle ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അസറ്റിനെയാണ് നോൺ ബാങ്കിങ് അസറ്റ് എന്ന് പറയുക. എന്താണ് റിബേറ്റ് ഓൺ ബിൽസ് ഡിസ്കൗണ്ട് അല്ലെങ്കിൽ അൺഎക്സ്പയർഡ് ഡിസ്കൗണ്ട് എന്ന് ചോദിക്കുക. ബോത്ത് are same ആണ്. Rebate on bills discount means that part of discount received during the year which relate to the next account year. അതായത് ഈ വർഷം കിട്ടിയ ഡിസ്കൗണ്ടിൽ കുറച്ച് പോർഷൻ ചിലപ്പോൾ എന്തുണ്ടാവും, അടുത്ത വർഷത്തെ ഉണ്ടാവാം. അതിനെയാണ് റിബേറ്റ് എന്ന് പറയുന്നത്. പ്രോബ്ലം പഠിച്ചിട്ട് പോകാം കേട്ടോ. ഈ പ്രിഫറൻസ് ഷെയറിന്റെ റിഡംഷന്റെ മെത്തേഡാണ്. അത് മൂന്ന് രീതിയിലാണ്: out of profit, out of fresh issue, out of profit, partly out of fresh issue and partly out of profit. അതിൽ ഔട്ട് ഓഫ് ക്യാപിറ്റൽ നോക്കണ്ട കേട്ടോ. ഈ ലൈഫ് ഫണ്ട് എന്താണ്? അത് ഇൻഷുറൻസിലെയാണ്. It is a fund maintain by life insurance company. It represent excess of revenue income over revenue expenditure. It is also known as life assurance fund എന്നും പറയാറുണ്ട്, ലൈഫ് ഇൻഷുറൻസ് ഫണ്ട് എന്നും പറയാറുണ്ട്. അത് കമ്പനിക്ക് അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനിക്ക് എക്സ്പെൻസിനേക്കാൾ കൂടുതൽ റവന്യൂ വന്നാൽ അതിനെയാണ് ലൈഫ് ഫണ്ട് എന്ന് പറയുക. ഇനി എന്താണ് സ്ലിപ്പ് സിസ്റ്റം? സ്ലിപ്പ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ it is a method of instant posting of books of accounts on double entry system. Double entry system പ്രകാരം വളരെ എളുപ്പത്തിൽ അക്കൗണ്ട്സിലേക്ക് നമുക്ക് കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാൻ, സ്ലിപ്പിന്റെ അടിസ്ഥാനത്തിൽ പോസ്റ്റ് ചെയ്യുന്ന രീതിയാണ് സ്ലിപ്പ് സിസ്റ്റം. ഇത് മെയിൻലി യൂസ് ചെയ്യുന്ന ബാങ്കിങ് കമ്പനീസ് ആണ്. എന്താണ് reversionary bonus? It is a bonus declared every year as a percentage. It is sum added to an amount of insurance policy payable. It is payable on death of the life assured. അത് ഇൻഷുറൻസ് കമ്പനി ഇഷ്യൂ ചെയ്യുന്ന ഒരു ബോണസാണ് റിവേർഷണറി ബോണസ്. എല്ലാ വർഷവും ഒരു സർട്ടൻ പെർസെൻറ്റേജ് ഇഷ്യൂ ചെയ്യും. എന്താണ് നോൺ കൺട്രോളിംഗ് ഇൻട്രസ്റ്റ് അഥവാ NCI? NCI refers to the proportionate share of interest or net asset that belongs to investors from outside the group. എന്താണ് നെഗറ്റീവ് ഗുഡ് will? അതിന് ബാർഗെയിൻ പർച്ചേസ് എന്ന് പറയാറുണ്ട്.
It occurs when a company purchase an asset at less than their net fair market value. Market വിലയിനേക്കാൾ കുറവ് പൈസ കൊടുത്തിട്ടാണ് ഒരു കമ്പനീനെ വാങ്ങുന്നതെങ്കിൽ അതിനെയാണ് നെഗറ്റീവ് ഗുഡ് will എന്ന് പറയുക. എന്താണ് EPS? Earning per share is the interest of each ordinary shares of an entity in the profit or loss of the entity for the reporting period. എന്താണ് diluted EPS? Diluted EPS calculates a company earnings per share if all convertible securities were converted. എല്ലാ കൺവെർട്ടബിൾ സെക്യൂരിറ്റീസിനെയും കൺവെർട്ട് ചെയ്തതിന് ശേഷം കണ്ടുപിടിക്കുന്ന EPS ആണ് ഡൈല്യൂട്ടഡ് EPS. എന്താണ് സ്റ്റാൻഡേർഡ് അസറ്റ്? NPA നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു പർട്ടിക്കുലർ ആയിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. 12 മാസത്തിനേക്കാൾ കൂടുതൽ സമയം ഇല്ലാത്ത ടൈപ്പ് ഓഫ് അസറ്റാണ് standard asset. Non performing asset എന്താണ്? NPA. അതായത് ഈ ലോൺസിനും അഡ്വാൻസിനും ക്ലാസിഫിക്കേഷനാണ് NPA എന്ന് പറയാം കേട്ടോ. ആരാണ് parent company? It is a company that has one or more subsidiaries, it's control one or more entities. It's also known as holding company. അതായത് ഒന്നോ അതിലധികം സബ്സിഡറീസ് ഏറ്റെടുക്കുന്ന ആളെയാണ് പാരൻറ്റ് കമ്പനി എന്ന് പറയുക. എന്താണ് sinking fund? A sinking fund is a fund containing money set aside or saved to pay off a debt or bond. അല്ലെങ്കിൽ ഡിബഞ്ചർ നമുക്ക് പറയാം. ഡിബഞ്ചർ റെഡീം ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളൊരു ഫണ്ടാണ് സിങ്കിങ് ഫണ്ട്. എന്താണ് DRR? DRR എന്ന് പറഞ്ഞാൽ ഡിബഞ്ചർ റിഡംഷൻ റിസർവ് ആണ്. If the company is unable to redeem its debentures by issuing new share to raise necessary fund, the company should create DRR account for redeeming the debentures. അതുപോലെ CRR പഠിക്കുക. CRR capital redemption reserve ആണ്. അത് പ്രിഫറൻസ് ഷെയറുകളൊക്കെ റെഡീം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ CRR use ചെയ്യുന്നത് കേട്ടോ. അതുപോലെ book building, it was introduced by SEBI ആണ്, with a view to strengthen the capital market to safeguard the interest of the investors. It means selling securities to investors at an acceptable price with the help of intermediate. Intermediate സഹായത്തോടു കൂടിയിട്ട് ആക്സെപ്റ്റൻസ് പ്രൈസ്, ഇൻവെസ്റ്റേഴ്സിന് കൊടുക്കുന്ന സെക്യൂരിറ്റീസിൻ്റെ ആക്സെപ്റ്റൻസ് പ്രൈസ് മെഷർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് മെത്തേഡാണ് ബുക്ക് ബിൽഡിംഗ്. എന്താണ് CRR? Cash reserve ratio. Banks are required to maintain with the RBI as cash reserve of at least 3% of the total of its demand deposit. ഒരു ബാങ്കിൻ്റെ കയ്യിലുള്ള മൊത്തം ഡെപ്പോസിറ്റിൻ്റെ 3 ശതമാനമെങ്കിലും റിസർവ്, ക്യാഷായിട്ട് റിസർവ് മാറ്റി വയ്ക്കണം. അതാണ് CRR. എന്താണ് interim reporting? Interim financial report means a financial report containing a complete set of financial statement or a set of financial statement for an interim period. Interim പീരീഡിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻ്റ് ആണ് ഇൻ്ററിം. ആ ടൈപ്പിൽ നമ്മളത് റിപ്പോർട്ട് ചെയ്യുന്നതാണ് ഇൻ്ററിം റിപ്പോർട്ടിംഗ് എന്ന് പറയുക കേട്ടോ. ഇൻ്ററിം പീരീഡ് എന്ന് പറഞ്ഞാൽ ഇൻ്റർവെൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഫുൾ ഇയറിൻ്റെ ബിറ്റ്വീനിൽ വരുന്ന ഒരു പീരീഡാണ് ഇൻ്ററിം പീരീഡ്. എന്താണ് retrospective application? It means applying new accounting policies to transaction. ട്രാൻസാക്ഷനിലേക്ക് പുതിയ അക്കൗണ്ടിങ് പോളിസി അപ്ലൈ ചെയ്യുന്നതിനെയാണ് റെട്രോസ്പെക്റ്റീവ് ആപ്ലിക്കേഷൻ എന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനിയും ഒരു എക്സ്ട്രാ കുറച്ച് 2 മാർക്ക് ക്വസ്റ്റ്യൻ കൂടി കാണിച്ചു തരാം. എന്താണ് drawing by lot? DRR already പറഞ്ഞതാണ്. ഓൺ ഡിബഞ്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിവിസിബിൾ പ്രോഫിറ്റ്, ക്യാഷ് ബോണസ് എന്താണ്? ക്യാപിറ്റൽ ബോണസ് എന്താണ്? ഫ്രീ റിസർവ് എന്താണ്? സ്റ്റോക്ക് സ്പ്ലിറ്റ് ചിലപ്പോൾ ചോദിക്കും 2 മാർക്കിന് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ റൈറ്റ് ഷെയർ എന്താണ്? വാല്യൂ ഓഫ് റൈറ്റ് എന്താണ്? സ്ലിപ്പ് സിസ്റ്റം, അതുപോലെ money at call and short notice, inter office adjustment എന്ന് പറഞ്ഞാൽ എന്താണ്?
എന്താണ് റിബേറ്റ് ഓൺ? ഓൾറെഡി പറഞ്ഞതാണ്. NPA പറഞ്ഞു. CAR, car എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ ആഡിക്വസി റേഷ്യോനെയാണ് കാർ എന്ന് പറയുക. അതൊന്ന് ഓർത്ത് വയ്ക്കുക. Standard asset, no risk of default ആണ് സ്റ്റാൻഡേർഡ് അസറ്റ്. ലോസ് അസറ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. എന്താണ് ഡബിൾ ഇൻഷുറൻസ്? ഡബിൾ ഇൻഷുറൻസ് ഒക്കെ എപ്പോഴും വരുന്നതാണ്. അതായത് ഒന്നിൽ കൂടുതൽ കമ്പനികളിൽ നമ്മൾ ഇൻഷുർ എടുക്കുന്നതാണ് ഡബിൾ ഇൻഷുറൻസ് എന്ന് ഓർത്ത് വയ്ക്കുക. എന്താണ് റീ ഇൻഷുറൻസ്? നമ്മുടെ റിസ്ക് കവർ ചെയ്യാൻ വേണ്ടി ഒരു ഇൻഷുറൻസ് കമ്പനി മറ്റൊരു കമ്പനിയിൽ എടുക്കുന്ന ഇൻഷുറൻസ് ആണ് റീ ഇൻഷുറൻസ്. എന്താണ് ലൈഫ് അഷ്വറൻസ് ഫണ്ട്? നേരത്തെ പറഞ്ഞില്ലേ, അതിനാണ് ലൈഫ് അഷ്വറൻസ് ഫണ്ട്. ഒരു കമ്പനിക്ക് ഇൻകം കൂടുതലും എക്സ്പെൻസ് കുറവാണെങ്കിൽ അതിനെയാണ് ലൈഫ് അഷ്വറൻസ് ഫണ്ട് എന്ന് പറയുക. എന്താണ് ആനുവിറ്റി? നമ്മൾ എന്താണ് സറണ്ടർ വാല്യൂ? ഒരു പോളിസി നമ്മൾ മെച്യൂരിറ്റി പീരീഡിന് മുമ്പ് നമ്മൾ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര എമൗണ്ട് കിട്ടുമെന്നുള്ളതാണ് സറണ്ടർ വാല്യൂ. എന്താണ് പെയ്ഡ് അപ്പ് വാല്യൂ? എന്താണ് valuation balance sheet? Valuation balance sheet എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ക്ലെയിം നമ്മൾ ക്ലെയിം ചെയ്യുമ്പോൾ പോളിസി ഹോൾഡറിന് എത്ര എമൗണ്ട് കിട്ടുമെന്ന് കണ്ടുപിടിക്കുന്നതാണ് വാല്യുവേഷൻ ബാലൻസ് ഷീറ്റ്. പിന്നെ bonus in reduction of premium എന്താണ്? അതുപോലെ basic earning per share, diluted EPS എന്താണ്? ഇവൻറ്റ് ആഫ്റ്റർ റിപ്പോർട്ടിംഗ് പീരീഡിനെ കുറിച്ച് അത് ബ്രീഫായിട്ട് പഠിച്ചു വയ്ക്കുക. രണ്ട് തരം ഷെയർ, ഓർഡിനറി ഷെയറുണ്ട്, പൊട്ടൻഷ്യൽ ഓർഡിനറി ഷെയർ ഉണ്ട്. ഇനി റിലേറ്റഡ് പാർട്ടി എന്ന് പറഞ്ഞാൽ ആരാണ്? A related party is any person or entity connected to the company through control, joint control or significant influence. ഒരു കമ്പനിയിൽ കൺട്രോൾ ഉള്ളതോ ജോയിൻറ്റ് കൺട്രോളോ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നതോ ആയിട്ടുള്ള കമ്പനിയുമായി ബന്ധപ്പെട്ട ആളെയാണ് നമ്മൾ റിലേറ്റഡ് പാർട്ടി എന്ന് പറയുക. പാരൻറ്റ് പെടാം, സബ്സിഡറി കമ്പനി പെടാം, കീ മാനേജ്മെൻറ്റ് പേഴ്സണൽ പെടാം, എൻറ്റിറ്റീസ് ഒക്കെ പെടാം. ഇനി give some example of related party. Related പാർട്ടിന്റെ example ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഇനി റിലേറ്റഡ് പാർട്ടി ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ലാസ്റ്റ് ചാപ്റ്ററിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇതെന്തായാലും നോക്കിയിട്ട് പോവുക. ഇൻ്ററിം ഫിനാൻഷ്യൽ റിപ്പോർട്ട് എന്താണ്? ഇൻ്ററിം പീരീഡ് എന്താണ്? ഓപ്പറേറ്റിംഗ് സെഗ്മെൻറ്റ് എന്താണ്? റിപ്പോർട്ടബിൾ സെഗ്മെൻറ്റ് എന്താണ്? Accounting policy, change in accounting estimate, prior period error, retrospective applications, ഇതൊക്കെ ലാസ്റ്റ് ചാപ്റ്ററിലെയാണ് കേട്ടോ. അതുപോലെ event after reporting period, adjust event, ഇതൊക്കെ ലാസ്റ്റ് ചാപ്റ്ററിൽ നോക്കേണ്ട പോർഷൻസ് ആണ്. അപ്പോൾ ഇത്രയാണ് 2 മാർക്ക് ക്വസ്റ്റ്യൻസ്. അപ്പോൾ 2 മാർക്ക് ക്വസ്റ്റ്യൻസും ഞാൻ കുറച്ച് ഒബ്ജക്റ്റീവ്സും കുറച്ച് അഡ്വാൻറ്റേജ് ഒക്കെ പറഞ്ഞതൊക്കെ 5 മാർക്ക് ക്വസ്റ്റ്യൻസിന് വരാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതുക. All the best. Thank you.